വിശുദ്ധ ഖുർആനിൽ 4 ആയത്തുകൾ മാത്രമുള്ള ഒരു ചെറിയ സൂറത്തുണ്ട്. ആ ചെറിയ സൂറത്ത് നിങ്ങൾ 3 തവണ ഓതിക്കഴിഞ്ഞാൽ തന്നെ 30 ജുസ് ഓതിയ പ്രതിഫലം അള്ളാഹു തആല രേഖപ്പെടുത്തുകയാണ്. മാത്രവുമല്ല, ആ സൂറത്തിനിക്ക് ഇത്രയും വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണമായിരിക്കുന്ന അള്ളാഹുവിന്റെ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മ കൂടി ആ സൂറത്തിലുണ്ട്. ആ സൂറത്ത് ഏതാണ്? ഈ ഇസ്മ ഏതാണ്? ആ ഇസ്മ ചൊല്ലിയാലുള്ളതായിരിക്കുന്ന പ്രതിഫലം എന്താണ് എന്നതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കേൾക്കാൻ വേണ്ടി പോകുന്നത്, പഠിക്കാൻ വേണ്ടി പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഖുർആനിലെ പല സൂറത്തുകളും പല ആയത്തുകളും നാം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ആയത്തുകളും സൂറത്തുകളും ഒക്കെ പതിവാക്കുന്നവരുമാണ്. എന്നാൽ ഈ ചെറിയ സൂറത്തും നമ്മുടെ ജീവിതത്തിൽ നാം എപ്പോഴും പതിവാക്കുന്ന സൂറത്താണ്. കൂടുതൽ നീട്ടാനോ മണിക്കാനോ ഇല്ലാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ പാരായണം ചെയ്യാൻ കഴിയുന്ന സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്ത്. ആ സൂറത്തിനിക്ക് സൂറത്തുൽ ഖൻസ് എന്നുകൂടി പേരുണ്ട്. നിധി എന്ന അപരനാമം കൂടി സൂറത്തുൽ ഇഖ്ലാസിനിക്കുണ്ട്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്തിനിക്കുണ്ട്. ഈ സൂറത്ത് ഒരു തവണ നാം ഒന്ന് ഓതിക്കഴിഞ്ഞാൽ തന്നെ അള്ളാഹു തആല ഖുർആനിലെ 10 ജുസ് ഓതിയ പ്രതിഫലം നമുക്ക് എഴുതപ്പെടുകയാണ്. ഒരു പ്രാവശ്യം ഒരു മിനിറ്റിൽ താഴെയാണ് നമുക്ക് ഈ സൂറത്ത് ഓതാൻ സമയം വേണ്ടത്. ഈ സൂറത്ത് 4 ആയത്തുകളല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു മിനിറ്റിൽ താഴെയായി നമുക്ക് ഓതി തീർക്കാൻ കഴിയും. ഇനി 2 മിനിറ്റ് കൊണ്ട്, ചുരുങ്ങിയതാണ് പറഞ്ഞത്, വളരെ സാവധാനത്തിൽ ഒരാൾ ഓതുകയാണെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് അവനിക്ക് 3 തവണ ഓതി തീർക്കാൻ കഴിയും. ഇങ്ങനെ 3 തവണ അവൻ ഓതി തീർത്താൽ അവന് 30 ജുസ് ഓതിയ പ്രതിഫലം, അതായത് ഖുർആൻ പൂർണ്ണമായും ഓതി തീർത്ത ഒരു ഖത്മ് ചെയ്തവനെ പോലത്തെ പ്രതിഫലം അവനിക്ക് അല്ലാഹു തആല എഴുതപ്പെടുകയാണ്. അപ്പോൾ ഈ സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു 3 തവണയെങ്കിലും എല്ലാ ദിവസവും ഓതിക്കൂടെ? എത്ര ഒഴിവില്ല എന്ന് പറഞ്ഞാലും ആ ചെറിയ സൂറത്ത് 3 തവണ ഓതാനുള്ള സമയമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടും. അതിലേറെ കൂടുതൽ പാരായണം ചെയ്യാൻ കഴിയുന്ന ആളുകൾക്ക് കൂടുതൽ ഓതണം. ചുരുങ്ങിയത് 3 തവണ ഓതിയാൽ ഒരു ഖത്ം ചെയ്തവനെ പോലത്തെ പ്രതിഫലം, ഖുർആൻ പൂർണ്ണമായും ഓതിയവനെ പോലത്തെ പ്രതിഫലം അല്ലാഹു തആല നമുക്ക് നൽകും. എന്തിനാണ് ഇത്രയും വലിയൊരു പ്രതിഫലം നാം നഷ്ടപ്പെടുത്തി കളയുന്നത്?
അപ്പോൾ ഖുർആൻ ഓതാൻ സാധിക്കുന്ന വലിയ അശുദ്ധി ഇല്ലാത്ത എല്ലാവരും, സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വലിയ ഹൈള് നിഫാസ് പോലത്തെ വലിയ അശുദ്ധിയുള്ള സമയത്ത് ഒരിക്കലും ഖുർആൻ ഓതരുത്. ഖുർആൻ ഓതുകയോ ഖുർആൻ ചുമക്കുകയോ ചെയ്യരുത്. അത് നിഷിദ്ധമാണ്, ഹറാമാണ്, നമുക്കറിയാം. അതുപോലെ തന്നെ വലിയ അശുദ്ധിയിലുള്ളതായിരിക്കുന്ന പുരുഷന്മാരും ഖുർആൻ ഓതാൻ പാടില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ അല്ലാത്ത സമയങ്ങളിലൊക്കെ നാം ഖുർആൻ ഓതുക. ഖുർആൻ തന്നെ പൂർണ്ണമായും ഓതാൻ കഴിയുമെങ്കിൽ അങ്ങനെ തന്നെ ഓതണം. ഒരു ദിവസം ഒരു ജുസ് എങ്കിലും ചുരുങ്ങിയത് ഓതുന്ന പതിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം. ഈ പറഞ്ഞു വന്നത് സൂറത്തുൽ ഇഖ്ലാസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇസ്മുണ്ട്. സൂറത്തുൽ ഇഖ്ലാസിന് ഇത്രമാത്രം വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണം സൂറത്തുൽ ഇഖ്ലാസിന്റെ പ്രതിഫലം എന്താണെന്നറിയുമോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. സൂറത്തുൽ ഇഖ്ലാസിനെ ഒരാൾ ഇഷ്ടപ്പെട്ടു, ഒരാൾ സൂറത്തുൽ ഇഖ്ലാസിനെ അങ്ങ് ഇഷ്ടപ്പെട്ടു, ധാരാളമായി അവൻ ഓതാൻ തുടങ്ങി. അങ്ങനെ സൂറത്തുൽ ഇഖ്ലാസിനെ അവൻ ഇഷ്ടപ്പെടുമ്പോൾ അവനെ അല്ലാഹു തആല ഇഷ്ടപ്പെടും. അല്ലാഹു തആല ഇഷ്ടപ്പെട്ടാൽ അവനെ മലക്കുകൾ ഇഷ്ടപ്പെടും, ഭൂമിയിലുള്ള സകല ചരാചരങ്ങളും അവൻ ഇഷ്ടപ്പെടും. അങ്ങനെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. പിന്നെ അവനിക്ക് യാതൊരു സംശയവുമില്ല, സ്വർഗപ്രവേശനം ഉറപ്പാണ്. മുത്തുനബി പഠിപ്പിച്ചതാണ് സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കിയാൽ അള്ളാഹു അവനെ ഇഷ്ടപ്പെടും, മലക്കുകളും ഇഷ്ടപ്പെടും. അത് കാരണമായി അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. അപ്പോൾ ആ ചെറിയ സൂറത്തിനെ നമുക്കിഷ്ടപ്പെട്ടുകൂടെ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ധാരാളം പാരായണം ചെയ്യാൻ അള്ളാഹു തആല നമുക്ക് ഭാഗ്യം നൽകട്ടെ. അപ്പോൾ ആ സൂറത്തുൽ ഇഖ്ലാസിലെ ഇത്രമാത്രം വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണമായ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മുണ്ട്. അതേതാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ്. അല്ലാഹു സ്വമദ്, സ്വമദ് എന്നുള്ളതായിരിക്കുന്ന അള്ളാഹുവിന്റെ നാമം. യാ സ്വമദു യാ അല്ലാഹ്, ആരെയും ആശ്രയിക്കാത്തവൻ എന്നർത്ഥം വരുന്ന, എല്ലാവരും ആശ്രയിക്കുന്നവൻ, എന്നാൽ ആരെയും ആശ്രയിക്കാത്തവൻ, അത് അള്ളാഹുവാണ്. അള്ളാഹുവിനെയാണ് നാം എല്ലാവരും ആശ്രയിക്കുന്നത്. എന്നാൽ അള്ളാഹു ഒരാളെയും ആശ്രയിക്കാറില്ല. അസ്മാ ഉൽ ഹുസ്നയിലെ സ്വമദ് എന്നുള്ള ഇസ്മ ഉള്ളത് കൊണ്ടാണ് സൂറത്തുൽ ഇഖ്ലാസിന് ഇത്രമാത്രം വലിയ പ്രതിഫലം ലഭിച്ചത് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. അപ്പോൾ ഇനി യാ സ്വമദു യാ അള്ളാഹ് എന്നുള്ള ഇസ്മ ചൊല്ലിയാലുള്ള നേട്ടം എന്താണ്? ആ ഇസ്മിന്റെ നേട്ടം കൂടി നാം മനസ്സിലാക്കുമ്പോൾ പിന്നീട് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആ ഇസ്മിനെ നാം നഷ്ടപ്പെടുത്തുകയില്ല. തീർച്ചയായും നാം ചൊല്ലിയിരിക്കും. ആ നേട്ടങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തെ നേട്ടമെന്ന് പറയുന്നത്, അവന് ഓരോ ദിവസവും 125 തവണ അവൻ ചൊല്ലാൻ ശ്രമിച്ചാൽ ലഭിക്കുന്ന നേട്ടങ്ങൾ മഹാന്മാർ വിശദീകരിച്ചത് കാണാൻ കഴിയും. പടച്ച റബ്ബേ, ഒരു ദിവസം 125 തവണ യാ സ്വമദു യാ അല്ലാ എന്ന് പറയുകയോ കഴിയില്ല എന്ന് ചിന്തിച്ചാൽ നമുക്ക് കഴിയില്ല. വളരെ എളുപ്പം ചൊല്ലാൻ കഴിയും. യാ സ്വമദു യാ അല്ലാ, യാ സ്വമദു യാ അല്ലാ, യാ സ്വമദു യാ അല്ലാ, യാ സ്വമദു യാ അല്ലാ, യാ സ്വമദു യാ അല്ലാ. എന്തെളുപ്പം കൊണ്ട് ചൊല്ലി തീർക്കാൻ കഴിയും. ചൊല്ലുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. യാ സ്വമദു സ്വാദാണ്, അത് യാ സമദു എന്ന സീനായി പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ യാ സ്വമദു യാ അള്ളാഹ് ഇങ്ങനെ 125 തവണ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചൊല്ലാൻ കഴിയും. നാം ശ്രമിച്ചാൽ കഴിയും. മൻ ജദ്ദ വജദ, പരിശ്രമിച്ചാൽ എത്തിക്കും. അപ്പോൾ നാം ശ്രമിച്ചാൽ നമുക്ക് കഴിയും. അങ്ങനെ 125 തവണ എല്ലാ ദിവസവും മുടങ്ങാതെ നമ്മുടെ ജീവിതത്തിൽ നാം ചൊല്ലുകയാണെങ്കിൽ ഒന്നാമതായിട്ട് മഹാന്മാർ പഠിപ്പിക്കുന്നു, അവനിക്ക് സാമ്പത്തിക ഭദ്രതയുണ്ടാകും. അവനുള്ള സമ്പത്തിൽ അല്ലാഹു തആല ഭദ്രത നൽകും. ആ സമ്പത്ത് അവനിക്ക് എല്ലാത്തിനും തികയും, ഒന്നിനും അവന് കുറച്ചിൽ വരില്ല. അത്രമാത്രം വലിയ സാമ്പത്തിക ഭദ്രത അല്ലാഹു തആല നൽകും. അവൻ ആ സമ്പത്തിൽ നിന്ന് ആർക്ക് ഹലാലായ മാർഗത്തിലൂടെ ചെലവഴിച്ചാലും അവന്റെ സമ്പത്തിൽ നിന്ന് അല്ലാഹു തആല ഒന്നും കുറച്ചു കളയില്ല. അങ്ങനത്തെ സാമ്പത്തിക ഭദ്രത നൽകും. ചില ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ വലിയ പണക്കാരായിരിക്കും, പക്ഷെ അവരുടെ പണത്തിനേക്കാൾ കൂടുതൽ പിശുക്ക് അവരിലുണ്ടാകും. കൊടുത്തു കഴിഞ്ഞാൽ തീർന്നു പോകുമോ എന്നുള്ള ഭയം. എന്തുകൊണ്ടാണ് ഈ ഭയം വരുന്നത്? അള്ളാഹുവിലുള്ളതായിരിക്കുന്ന അചഞ്ചലമായ വിശ്വാസം അവനിക്കില്ലാത്തത് കൊണ്ടാണ്. നൽകുന്നവൻ അള്ളാഹുവാണ്, എടുത്തു കളയുന്നവനും അള്ളാഹുവാണ്. ഒരു ചെറിയ രോഗം വന്ന് പെട്ടാൽ അവന്റെ എല്ലാ സമ്പത്തും ചെലവഴിച്ചാൽ പോലും അവന്റെ രോഗം മാറ്റാതെ അള്ളാഹുവിന് അവനെ പരീക്ഷിക്കാൻ കഴിയും. അതുകൊണ്ട് സമ്പത്തുള്ളവർ അത് ഹലാലായ മാർഗത്തിൽ അനുവദിച്ചതിലേക്ക് ചെലവഴിക്കണം. ചെലവഴിക്കാതെ പിശുക്ക് കാണിക്കരുത്. ബുഖലിനെ പറ്റി, പിശുക്കിനെ പറ്റി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. യാ സ്വമദു യാ അല്ലാ എന്ന ദിക്ർ ചൊല്ലിയാലുള്ള രണ്ടാമത്തെ നേട്ടം പറയാം. ഞെരുക്കങ്ങളും പ്രയാസങ്ങളും അവനിക്ക് ബാധിക്കുകയില്ല. അവന്റെ ജീവിതത്തിൽ യാതൊരു ഞെരുക്കവും ഉണ്ടാവില്ല, ഒരു പ്രയാസവും ഉണ്ടാവില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ പിണക്കം, അടിപിടി, എന്നും പ്രയാസങ്ങൾ. ഭർത്താവിൽ നിന്നുള്ള സ്നേഹം ലഭിക്കുന്നില്ല, ഭാര്യയിൽ നിന്നുള്ള സ്നേഹം ലഭിക്കുന്നില്ല, മക്കൾ തമ്മിൽ സ്വരചേർച്ചയില്ല, പ്രയാസത്തിലാണ്. ഉമ്മയോട് മകൻ മിണ്ടുന്നില്ല, മകൾ മിണ്ടുന്നില്ല. ഇങ്ങനെ ഒരുപാട് കുടുംബപരമായിരിക്കുന്ന പ്രയാസങ്ങൾ നിത്യവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നവരാണ്. പല ആളുകളും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നവരാണ്. അപ്പോൾ ഇത്തരം പ്രയാസങ്ങൾ നമ്മിലേക്ക് വരില്ല. യാ സ്വമദു യാ അല്ലാഹ് എന്ന ഇസ്മിനെ നാം ധാരാളമായി പതിവാക്കിയാൽ എല്ലാ ദിവസവും ചുരുങ്ങിയത് 125 തവണ രാവിലെ സുബിഹി നിസ്കാരം കഴിഞ്ഞ ശേഷമോ അതല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷമോ അതല്ലെങ്കിൽ രാത്രി അവൻ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് അവൻ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഇസ്മ ചൊല്ലിയാലുള്ള മൂന്നാമത്തെ നേട്ടം എന്ന് പറയുന്നത് അവനിക്ക് ആയുസ് വർദ്ധിക്കും. അല്ലാഹു തആല അവനിക്ക് ദീർഘായുസ് നൽകും. ദീർഘായുസ് നൽകാൻ വേണ്ടി നാം എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടല്ലേ, അല്ലാഹുവേ എനിക്ക് നീ ദീർഘായുസിനെ നൽകണേ. ദീർഘായുസിനെ നൽകാൻ പ്രാർത്ഥിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിന്റെ ത്വാഅത്തിലായിട്ടുള്ള നിനക്ക് വഴിപ്പെടാൻ വേണ്ടിയുള്ള ആയുസ്സിനെ നൽകണേ എന്ന് പ്രത്യേകം ദുആ ചെയ്യണം. അല്ലാതെ നമുക്ക് അല്ലാഹു തആല ഒരുപാട് ആയുസ് നൽകി, ആ ആയുസ്സിന് വേണ്ടി നാം അള്ളാഹുവിനോട് ദുആ ചെയ്തു, അങ്ങനെ ആയുസ് അല്ലാഹു തആല നമുക്ക് തന്നു. പക്ഷേ നമുക്ക് തന്ന ആയുസ് കൊണ്ട് നാം ഒരുപാട് ഹറാമുകൾ, തെറ്റുകൾ ചെയ്താൽ അത്രയും തെറ്റിന്റെ കാഠിന്യത്തിനനുസരിച്ച് നരകത്തിൽ നാം വസിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന ആയുസ്സിൽ ബറക്കത്തുണ്ടാവണം. അപ്പോൾ അള്ളാഹുവിനോട് ദീർഘായുസിനെ ചോദിക്കുമ്പോ അള്ളാഹുവേ നിന്റെ ത്വാഅത്തിൽ വഴിപ്പെടാനുള്ള, നിനക്ക് വഴിപ്പെട്ട് ജീവിക്കാനുള്ള ദീർഘായുസിന് എനിക്ക് തരണേ എന്ന് പ്രത്യേകം ദുആ ചെയ്യണം. അള്ളാഹു തആല നമുക്ക് അള്ളാഹുവിനെ വഴിപ്പെടാനുതകുന്നതായിരിക്കുന്ന ദീർഘായുസിന് അള്ളാഹു തആല നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. നാലാമത്തെ പ്രത്യേകത, എല്ലാ ഖൈറാത്തുകളും ഐശ്വര്യങ്ങളും അവനിലേക്ക് വന്നു ചേരും. ഈ ഇസ്മിനെ പതിവാക്കിയാൽ, യാ സ്വമദു യാ അള്ളാഹ് എന്ന ഇസ്മിനെ അവൻ പതിവാക്കുകയാണെങ്കിൽ അള്ളാഹു തആല നൽകുന്ന എല്ലാ ഖൈറാത്തുകളും എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും അവനിലേക്ക് വന്നു ചേരും. ആ വ്യക്തിക്ക് അള്ളാഹു തആല ഖൈറ് നൽകും, ആ വ്യക്തിക്ക് അള്ളാഹു തആല ഐശ്വര്യം നൽകും. അവന്റെ കുടുംബത്തിൽ പ്രശ്നമുണ്ടാവുകയില്ല, എല്ലാവരും സമാധാനത്തിലായിരിക്കും, സാമ്പത്തികമായിരിക്കുന്ന ബുദ്ധിമുട്ട് അവനിക്കുണ്ടാവുകയില്ല. ഈ ഇസ്മ ചൊല്ലിയാലുള്ള അഞ്ചാമത്തെ പ്രത്യേകത, വിവാഹം ശരിയാവാത്തവരുണ്ട്, വിവാഹം ശരിയായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്തവരുണ്ട്, വീട് പണി വീടില്ലാത്തവരുണ്ട്, വീട് പണി പൂർത്തീകരിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾ ഈ ഇസ്മിനെ ധാരാളമായി ചൊല്ലുകയാണെങ്കിൽ, എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ അവരുടെ വിവാഹം ശരിയാകാനുള്ള വഴികൾ അല്ലാഹു തആല തുറന്നു കൊടുക്കും. അവനിക്ക് സ്വാലിഹായ സന്താനങ്ങൾ അല്ലാഹു തആല നൽകും. വീട് പണി നടക്കാനുള്ള മാർഗങ്ങൾ അല്ലാഹു തആല അവനിക്ക് തുറന്നു കൊടുക്കും. വീട് പണി പൂർത്തീകരിക്കാനുള്ള മാർഗങ്ങൾ അല്ലാഹു തആല അവനിക്ക് കാണിച്ചു കൊടുക്കും. തുടങ്ങിയ ഒരുപാട് നേട്ടങ്ങൾ ഈ ഇസ്മ പതിവാക്കുന്നതിനെ കുറിച്ച് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹു തആല ഈ ഇസ്മിനെ പതിവാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഈ ഇസ്മിന്റെ ശ്രേഷ്ഠതകളൊക്കെ നാം പഠിച്ചു കഴിഞ്ഞു. ഇനിയും ധാരാളം ശ്രേഷ്ഠതകൾ ഈ ഇസ്മിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ദീർഘിച്ചു പോകുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് ചുരുക്കുകയാണ്. ഇത്രയും കുറഞ്ഞ പ്രതിഫലങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ജീവിതം നമുക്ക് വലിയ നേട്ടങ്ങൾ ലഭിക്കുന്ന പ്രതിഫലങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സൂറത്തുൽ ഇഖ്ലാസും യാ സ്വമദു യാ അള്ളാഹ് എന്ന ഇസ്മിനെയും മുടങ്ങാതെ എല്ലാ ദിവസവും ചൊല്ലാൻ വേണ്ടി നാം ശ്രമിക്കുക. അതിനുവേണ്ട സമയം നാം കണ്ടെത്തുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു തആല നമ്മുടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും അള്ളാഹു തആല സാധിപ്പിച്ചു തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ അറിവ് നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും മറ്റെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.